നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ചാൽ നമുക്ക് അത് വീണ്ടും ചെയ്യാം.
ഡെഫിനറ്റ്ലി യെസ്, മമ്മൂക്ക നമ്മളോടൊപ്പം സംസാരിക്കുന്നതായിരിക്കും. പക്ഷെ അതിനു മുന്നേ തന്നെ ഈ സിനിമയുടെ ഡയറക്ടറുടെ അടുത്ത് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. വൈശാഖ്, ആഫ്റ്റർ പോക്കിരി രാജ, ആഫ്റ്റർ മധുര രാജ, മമ്മൂക്കയെ നായകനാക്കി മറ്റൊരു സിനിമ സക്സസ് സെലിബ്രേഷൻ നടക്കുകയാണ് ഇവിടെ ദുബായിൽ. ആറ് മണിക്ക് പരിപാടി എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം ഒരു നാല് മണി മുതൽ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. ഷാർജയോട്, യു എ ഇയോട് വൈശാഖിന് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. Thank you so much. നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ ആദ്യമേ തന്നെ thank you പറയുന്നു. ആ, ഒരു സിനിമയുടെ സക്സസ് ഇവൻറ്റിൽ വരുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ ആദ്യമേ തന്നെ ടർബോ വിജയിപ്പിച്ച നിങ്ങൾക്കെല്ലാവർക്കും ആത്മാർത്ഥമായി ആയിരം ആയിരം നന്ദി പറയുന്നു. ഈ സിനിമയിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ ഓർക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാത്തിലുമുപരി നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങൾ സിനിമ കണ്ടതാണ്, നിങ്ങൾക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ആ സിനിമ ചെയ്തത്. ഒരുപാട് ദിവസങ്ങൾ ഫിസിക്കലി വളരെയധികം അധ്വാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ മമ്മൂക്കയോട് നന്ദി പറയുന്നു. Thank you so much.
ഈ സിനിമ കണ്ടവരാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും. ഈ സിനിമയുടെ അവസാനം നിർത്തുന്നത് ഒരു ചെറിയൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. അതെപ്പോ വരുന്നുള്ളത് നമുക്ക് ചോദിക്കാം.
നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ചാൽ നമുക്ക് അത് വീണ്ടും ചെയ്യാം.
ഒരു ടർബോ ടൂക്കുള്ള ഒരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. All right, thank you so much Vysakh, thank you, thank.